ഇന്നലെ എവിടെ വെച്ചിട്ടായിരുന്നു നോമ്പ് തുറന്നത്?
വീട്ടില്.
വീട്ടിൽ. ആ ബീച്ചിന്റെ സൈഡിൽ നിങ്ങളമാതിരി ഒരാളുണ്ടായിരുന്നു.
ഇല്ലല്ലോ.
ഇല്ല?
ഇല്ല.
നിങ്ങളുണ്ടായിനോ? നിങ്ങളോ? ഞാനൊരു നോമ്പിന്റെ കാര്യം ചോദിക്കാൻ വേണ്ടി വന്നതാ. ഇന്ന് ചോറുള്ള പള്ളി എവിടെയാണെന്ന് അറിയോ? ഇല്ല. ചോറ് എവിടെ കിട്ടാന്നറിയോ? നിങ്ങളെ വീട്ടിൽ നിന്ന് എന്താ തുറക്കാൻ? ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോമ്പ് 10-ാമത്തെ ദിവസമാണ്. അപ്പോൾ റംസാൻ ടൈം 10 ആണ്. 10 ഡേയിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് നിങ്ങൾ കാണാൻ പോണത്. ഇന്ന് നമ്മളെല്ലാവരുടെ അടുത്തും പോയിട്ട് ഈ ചോറുള്ള പള്ളി എവിടെയാണെന്ന് ചോദിക്കും, ലൊക്കേഷൻ ചോദിക്കാൻ പോവാണ്. ജസ്റ്റ് ഒരു തമാശയോട് കൂടി കോമഡി ആയിരിക്കും. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലേക്ക് കയറാൻ പോവാണ്. അപ്പോൾ ഇന്ന് നമ്മൾ എടുക്കാൻ പോണ വണ്ടി ആക്സസ് ആണ്. നമ്മളൊരു പുതിയ ലൊക്കേഷനിലേക്കാണ് പോകാൻ പോണത്. വണ്ടി എടുത്തിപ്പം പോവും. ഒരു കാര്യം പറയാനുണ്ട്. ഇന്ന് നമ്മൾ തമാശയോട് കൂടിയാണ് ചോദിക്കാൻ പോണത്. ആരും സീരിയസ് ആക്കി എടുക്കരുത്. നമ്മൾ ജസ്റ്റ് ഒരു തമാശയാണ് ഫുള്ള്. അപ്പോൾ നോമ്പിന്റെ ദിവസം നമ്മൾ ചിലവഴിക്കുന്ന കാര്യങ്ങളാണ് നിങ്ങൾ കാണാൻ പോണത്. അപ്പോൾ ഇന്ന് 10-ാമത് നോമ്പാണ്, ഇനിയൊന്നും പറയാനില്ല. അപ്പോൾ ഇനി നമ്മൾ നേരെ വീഡിയോയിലേക്ക് കയറാൻ പോവാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി വണ്ടി എടുക്കണം. ആദ്യം ഹെൽമെറ്റ് എടുക്കണം. ഇന്ന് നമ്മൾ പുതിയൊരു ലൊക്കേഷനാണ് പോണത് ഗൈസ്. നമ്മൾ പോകുന്നത് പുതിയൊരു ലൊക്കേഷനാണ്. കുറച്ച് അകലെയുള്ള ഒരു സ്ഥലത്തേക്കാണ് നമ്മളിന്ന് പോകാൻ പോണത്. അടിപൊളിയായിരിക്കും എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കയറാൻ പോവാണ്. പിന്നെ എന്തെങ്കിലുമൊക്കെ നോയ്സുകളൊക്കെ അധികം ഉണ്ടാവും, കാരണം എന്റെ കയ്യിൽ മൈക്കില്ല. അപ്പോൾ ഫോണിന്റെ മൈക്ക് വെച്ചിട്ടാണ് വീഡിയോസ് എടുക്കുന്നത്. അപ്പോൾ നല്ലൊരു ക്വാളിറ്റിയുള്ള മൈക്ക് ഞാൻ എന്തായാലും കുറച്ച് കാലത്തിന് ശേഷം എന്തായാലും ഞാൻ വാങ്ങും. എന്നിട്ട് നമുക്ക് നല്ല ക്ലാരിറ്റിയിൽ വോയിസ് കേൾക്കാം. അപ്പോൾ ഇപ്പോൾ കോഴി കൂകണതും മറ്റേ ഈ വണ്ടി പോണതും വണ്ടി ഓണടിക്കുന്നതും ഒക്കെ ഉണ്ടാവും ഗൈസ്. ഭയങ്കര വിഷമമാണ്, എന്താ പറയുക, നമ്മളെ കയ്യിൽ മൈക്കില്ലായിട്ടാണ്. അപ്പോൾ ഇനി വീഡിയോയിലേക്ക് കയറാൻ പോവാം. പക്ഷെ 2 കട്ട പെട്രോൾ കാണിക്കുന്നുണ്ട്, പക്ഷേ ഈ പെട്രോൾ ഇതിലില്ല. എക്സാമ്പിൾ ഞാൻ ഇപ്പോൾ ഒരു സാധനം കാണിച്ചു തരാം. ഇപ്പോൾ നോക്കിക്കോണ്ടി ഗൈസ്, കണ്ടോ? ഇതാണ് മൊത്തത്തിൽ വിഷയമാണ് ഗൈസ്. ഞാൻ വെറുതെ പറയുന്നതല്ല, ഫുള്ള് വിഷയമാണ് ഗൈസ്. അങ്ങനെ നമ്മൾ പെരുമണ്ണ എന്ന് പറഞ്ഞ ലൊക്കേഷനെത്തി. പെരുമണ്ണ പമ്പിലാണ് ഇപ്പോൾ ഉള്ളത്. പെട്രോളല്ലേ ഒരു 50 റുപ്യ. യെസ്, നമ്മൾ ബഡ്ജറ്റായിട്ടാണ്. 50 റുപ്പീസ്. യെസ്, പുതിയ ആൾക്കാരാണ്, നമുക്ക് പരിചയപ്പെടാം. തപ് തബി തപ് തപ് തബി തപ് തബി. ബാക്കിയിലുണ്ട്, അതാണ് ബഡ്ജറ്റാണ്, അതാണ് 50 റുപ്യ കടിക്കുന്നത് കേട്ടോ. ഹാപ്പി അല്ലേ? പേരെന്താ?
അമിത്.
അമീൻ. ഓക്കെ.
ഒരു ചെറിയൊരു യൂട്യൂബ് ചാനലുണ്ട്, Anasvlog21. എവിടുത്തെക്കാരനാ?
പത്തനംതിട്ട.
പത്തനംതിട്ട. പത്തനംതിട്ടയുള്ള ആൾക്കാർക്ക് ഒരായി പറഞ്ഞു, ഒരു കൈ കൊണ്ട് ഒരായി. ഓക്കെ. അപ്പോൾ ഡാൻസ് അറിയോ?
ഇല്ല.
ഇല്ലല്ലേ? ഓക്കെ. നമ്മൾ ഒരു സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, നമ്മൾ പോയി മീറ്റ് ചെയ്യാം. പമ്പിലുള്ള ആൾക്കാരെ. ഹായ് ഹായ്, പേരെന്താ?
ഹായ്, അന്റെ പേരെന്താ? പേരെന്താ?
അനസ്.
അനസ്. നമ്മളെ നബാനെ.
നബാനെ. സാനിർ. ഈ ചോറുള്ള പള്ളി എവിടെയാണെന്നറിയോ?
ചോറുള്ള പള്ളിയോ?
ആ,
ചോറുള്ള പള്ളി എവിടെ നമുക്കറിയില്ല.
അറിയില്ല. അതിൻ്റെ ഗ്രൂപ്പിൽ ആരാ അഡ്മിനെന്ന് അറിയോ?
ഇല്ല ഇല്ല.
ഇല്ല.
ആദ്യലക്ഷ്മി ചോദിക്കും.
ചേച്ചിക്കറിയോ ചോറുള്ള പള്ളി എവിടെയെന്ന് അറിയോ? അറിയില്ല. ഒരു ക്യാമറ നോക്കി ഒരു ഹായ് പറഞ്ഞു, ഒരു ഹായ് പറഞ്ഞു.
ഏ ഹായ്.
ഓക്കെ, ഹാപ്പി അല്ലേ? ഓക്കെ. ഇന്ന് 4 കട്ട പെട്രോളോ?
നമ്മള് പൈസക്കാരാണ്.
ആണ്, പൈസക്കാരോ?
ആ,
ഓക്കെ. എവിടേക്ക് കറങ്ങാൻ പോകണമെന്ന് ആഗ്രഹം?
കറങ്ങാൻ പോനോ?
ഈ 4 കട്ട പെട്രോൾ വെച്ചിട്ട് പറഞ്ഞോ, എവിടേക്ക് പോകാൻ ആഗ്രഹം?
അല്ല ചോദിക്കേ, നമ്മ കൂടെ പോകാൻ കാണിക്കാം. എവിടെയാണ് പോവാ?
എവിടെയാണ് ബീച്ചിലേക്കാ? ഓക്കെ, ഞാനും ഉണ്ടാവും അവിടെ എവിടെയെങ്കിലുമൊക്കെ.
ഓക്കെ, Bye bye.
ഓക്കെ, കാണാം. Okay guys, മുന്നേ പോണ ഏതാ കാറ് അറിയോ? Defender guys. ഏതാ സാധനം ഗൈസ്, ഫുള്ള് ബ്ലാക്ക് കളറ്. ഇങ്ങനത്തെ ഓരോ വണ്ടികളുണ്ടോ നമ്മൾ ഈ ബൈപ്പാസിലേക്ക് കയറി കഴിഞ്ഞാൽ? ഇതാണ് മെയിൻ ബൈപ്പാസ്, നമുക്കത് പാസ് ചെയ്ത് പോവാം ഗൈസ്. ഇവിടെ മൊത്തം ബ്ലോക്കാണല്ലോ ഗൈസ്. ഇവിടെ എന്താണ് സംഭവിക്കുന്നത് ഗൈസ്? ഗൈസ് ഇവിടെ ഫുൾ ബ്ലോക്കാണല്ലോ, ഫുൾ ബ്ലോക്കല്ലേ? Block guys. അങ്ങനെ നമ്മളിന്ന് ഹൈലൈറ്റ് മാളിൽ എത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ പാർക്കിങ്ങിലാണ് ഗൈസ് ഉള്ളത്. നമ്മൾ അതിലെങ്ങനെ വന്ന്, അത് വൺ വേ ആണ് ഗൈസ് ആ കാണുന്നത്. അത് ഫുള്ള് വൺ വേ ആണ്. പക്ഷേ ഓരോ ഓവറാക്കിയിട്ട് ഓരിങ്ങോട്ട് കയറി, അതാണ് അവിടെ ബ്ലോക്ക് വരാൻ കാരണം. കണ്ടോ ഗൈസ്, അത് വൺ വേ ആണ്. അതിലെ പോണവർക്കൊക്കെ വൻ സീനായിരിക്കും ഗൈസ്. വണ്ടി അവിടെ പാർക്ക് ചെയ്ത് ഇനി നമ്മളിങ്ങനെ മേലെ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുക ഗൈസ്.
دندن لي والطبل طب طب طبلي.
നോമ്പിനെ പ്രമാണിച്ച് വന്നതാണ്. അപ്പോൾ ഇന്ന് ചോറുള്ള പള്ളി എവിടെയാണെന്ന് അറിയോ? ഇല്ല. ചോറ് എവിടെ കിട്ടുകയെന്നറിയോ? നിങ്ങളെ വീട്ടിൽ നിന്ന് എന്താ തുറക്കാൻ?
പത്തിരി,
പത്തിരി. കറി എന്താ ഉള്ളത്?
Chicken curry.
Chicken കറി. എനിക്കൊരു കൂടെ എൻ്റെ ഒരു 4 ആൾക്കാരുണ്ട്. അപ്പോൾ അവർ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ അവരെ വിളിക്കട്ടെ? പോലെ ഒരു മിനിറ്റ്, ബസ് ഉണ്ടല്ലേ? എന്നാൽ എൻ്റെ യൂട്യൂബ് ചാനലായിരുന്നു, ഒരു ക്യാമറ നോക്കി ആയി പറഞ്ഞോ. Okay, bye. Hi, പേരെന്താ? റഷ. ഞാൻ ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി വന്നതാണ്, നോമ്പിനെ കുറിച്ചാണ്. അപ്പോൾ സമ്മതമാണോ?
ബസ് വരും. ഒരു കാര്യം പറഞ്ഞിട്ട് പെട്ടെന്ന് പോവാം. ഈ ചോറുള്ള പള്ളി എവിടെയെന്ന് അറിയോ ഒന്ന്?
ഇല്ല,
ഇല്ല. ഈ പോത്ത് ബിരിയാണി കിട്ടാൻ വല്ല ചാൻസ് ഉണ്ടോ നോമ്പ് തുറക്കുമ്പോൾ?
എനിക്കറിയില്ല.
ഒട്ടകത്തിൻ്റെതോ? മൊയൽ? എനിക്കിന്ന് നോമ്പുണ്ട്, അപ്പോൾ നോമ്പ് തുറക്കുമ്പോൾ അങ്ങനത്തതാ വേണ്ടിയത്. അപ്പോൾ ഞാൻ ഇവിടേക്ക് ചോറുള്ള പള്ളി നോക്കാൻ വേണ്ടി വന്നതാ.
അതിനെപ്പറ്റി എനിക്കറിയില്ല. ഇവിടെ പാക്കേജ് ഉണ്ടാവും, റെസ്റ്റോറൻറ്റ്സിൽ.
പാക്കേജ് ഉണ്ടാവും.
അല്ലാതെ എനിക്ക് ഇവിടെ നോം.
ഓക്കെ, അപ്പോൾ എന്നാൽ വിഷമാവില്ലെങ്കിൽ ഒരു കാര്യം പറയട്ടെ, ജസ്റ്റ് ഒരു നോമ്പിൻ്റെ കോമഡി ആയിട്ട് ചോദിച്ചതാണ്. അപ്പോൾ എൻ്റെ ചാനലിൻ്റെ പേര് Anasvlog21. Camera നോക്കി രായി പറഞ്ഞു.
ഹായ്.
ഓക്കെ, ഹലോ മച്ചാ, ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി വന്നാ. ഇങ്ങോട്ട് വാ, കമോൺ. എന്താന്ന് വെച്ചാൽ നോമ്പുണ്ടോ?
ആ, നോമ്പുണ്ട്.
ഓക്കെ, ഇന്ന് എത്രാമത്തെ നോമ്പാ?
ഇന്ന് 10.
10. ഓക്കെ, ഈ 10 നോമ്പിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണോ?
പിന്നല്ലാണ്ടോ.
ഒന്നായി ബാക്കിയൊക്കെ സാറ്റിസ്ഫൈഡാ.
ഒന്ന് ചോക്ലേറ്റ്
അതെന്താ, എന്ത് പറ്റി?
ഒന്നോ ചോക്ലേറ്റ് എന്ന്.
ഒന്നോ ചോക്ലേറ്റ് തിന്ന്. അടിപൊളിയാണല്ലോ. ഓക്കെ, പേരെന്താ?
സെറ്റ്. ഉനൈസ്.
മനീഷ്. ചോക്ലേറ്റ് നോമ്പിന് തിന്നണേൽ എന്തെങ്കിലും തെറ്റുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല.
ഞാൻ ആ അടുത്ത് ഞാൻ ഒരക്കാർക്ക്
ഓക്കെ, പുരക്കാർക്ക് പ്രശ്നം. എന്നാ ഞാൻ ജസ്റ്റ് ഒരു കാര്യം പറയട്ടെ, ഈ നോമ്പിനെ കുറിച്ച് എന്തൊക്കെയാണ് രണ്ട് വാക്ക് പറയാൻ?
നോമ്പിനെ കുറിച്ച് എന്നോട് പറ.
നോമ്പിനെ കുറിച്ച്.
തറാവിക്ക് പോണോ പള്ളിയിൽ?
ആ, പിന്നെ
അല്ല,
ഓക്കെ, എന്നാ വേറൊരു കാര്യം ചോദിക്കട്ടെ, ഈ നോമ്പ് തുറക്കുമ്പോൾ ഈ ചോറുള്ള പള്ളി എവിടെയാണെന്ന് അറിയോ?
ചോറുള്ള പള്ളിയോ?
ആ, ഇല്ല.
ചോറ് ഞങ്ങളെ നാട്ടിലെവിടെയും ചോറുള്ള പള്ളിയില്ല. ഇല്ല ഇല്ല,
പത്തിരി ഉള്ളതോ?
പത്തിട്ടുള്ളൂ. ഇല്ല,
ഒട്ടകത്തിൻ്റെ ഇറച്ചി കിട്ടും?
അതുമില്ല.
അതുമില്ല.
സമൂസ ഇട്ടു, സമൂസ അല്ല സമൂസ.
സമൂസ മാത്രം. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഞാൻ റംസാൻ ടൈം സ്പെൻഡ് ചെയ്യാൻ വന്നതാണ്. അപ്പോൾ ക്യാമറ നോക്കി ഒരായി പറഞ്ഞു.
ഹായ്.
ഹായ്, ഞാൻ ഈ നോമ്പിൻ്റെ പരമായിട്ട് വന്നതാ.
Hi bro.
പേരെന്താ?
ഷഹദ്.
ഷാദ്. ഇന്ന് എത്രാമത്തെ നോമ്പാന്നറിയോ?
ആ, 10-ാമത്തെ.
എത്ര? 10-ാമത്തെ. ഈ 10 നോമ്പിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണോ?
അൽഹംദുലില്ലാ, റാഹത്തുണ്ട്.
ഓക്കെ, നിങ്ങൾക്ക് ഈ 10 നോമ്പിൽ എന്തൊക്കെ നല്ല അനുഭവങ്ങളുണ്ട്?
അങ്ങനെ വെച്ചാല് എങ്ങനെ?
എന്തെങ്കിലും ഓർമ്മിക്കാൻ പറ്റിയ നല്ലൊരു അനുഭവം ഷെയർ ചെയ്യാൻ പറ്റുമോ?
ഇപ്പൊ ഇപ്പൊ 5 വക്ത് നിസ്കരിക്കാൻ പോക്കുണ്ട്.
ഓക്കെ, ഇപ്പോൾ അല്ലേ? അപ്പോൾ ഇതിൻ്റെ മുന്നേ ഭയങ്കര വിഷയമായിരുന്നു.
മുന്നേ വിഷയായിരുന്നു വെച്ചാല് ഇങ്ങനെ കറക്റ്റ് ഇങ്ങനെ മെനക്കെട്ട്.
ആ, ഓക്കെ. അപ്പോൾ ഈ ചോറുള്ള പള്ളി എവിടെയെന്ന് അറിയോ? ഇന്ന് നോമ്പ് തുറക്കാൻ ചോറുള്ള പള്ളി.
മാധ്യമം ഞാൻ ഓൾറെഡി ഞാൻ തലശ്ശേരി എൻ്റെ വീട്. സോ ഇവിടുന്ന് പള്ളി തന്നെയാണ്.
ഓക്കെ, തലശ്ശേരി ചോറുള്ള പള്ളി ഉണ്ടോ?
തലശ്ശേരിയിൽ ചോറുള്ള പള്ളി കുറവാ.
ഇല്ല. ഓക്കെ, ആ, സ്നാക്സ് ഉള്ള പള്ളി.
കുറവാ, പക്ഷേ സ്നാക്സ് ഉള്ള പള്ളി ഉണ്ടാവും.
ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് ലിസ്റ്റ് എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ആരെങ്കിലും ഒന്ന് വിളിച്ച് ചോറുള്ള പള്ളി ഒന്ന് അന്വേഷിക്കാൻ പറ്റുമോ?
മാധ്യമമുണ്ട്, പിന്നെ ഇവിടെ പാലായിലുള്ള.
പാലായി ഉണ്ട്. എല്ലാം ഹാപ്പിയാണല്ലേ?
ഓ, അൽഹംദുലില്ലാ.
ഓക്കെ, അപ്പോൾ യൂട്യൂബിൽ വെച്ച് കാണാം, Anas vlog 21. അപ്പോൾ ജസ്റ്റ് ഒരു റംസാൻ പരമായിട്ട് വന്നതാണ്. ക്യാമറ നോക്കി രായി പറഞ്ഞു.
ഹായ്.
ഓക്കെ, ഞാൻ ഒരു നോമ്പിൻ്റെ കാര്യം ചോദിക്കാൻ വേണ്ടി വന്നതാണ്. പേരെന്താ?
നവാറ.
നവറ, നെജ, ഹിബ.
ലജ. ഹിബ.
നിങ്ങൾ ഈ 10 നോമ്പിൽ സാറ്റിസ്ഫൈഡ് ആണോ?
ഓ.
ഓക്കെ, അപ്പോൾ ഈ 10-ാമത് നോമ്പിൽ നിങ്ങൾ എവിടെ വെച്ചിട്ടാണ് തുറക്കാൻ ഉദ്ദേശിക്കുന്ന നോമ്പ്?
വീട്ടില്.
വീട്ടിൽ. എന്നാൽ ഈ ചോറുള്ള പള്ളി എവിടെയാണെന്നറിയോ?
ഇല്ല. ഇല്ല.
അറിയില്ല. നിങ്ങളിതുവരെ പള്ളി തുറന്നില്ല?
ഇല്ല.
ഓക്കെ, അപ്പോൾ ഈ പള്ളിയിൽ തുറക്കാൻ വല്ല ആഗ്രഹമുണ്ടോ?
ഓ, ആഗ്രഹമില്ല.
ഉണ്ട്. അപ്പോൾ എന്തായാലും അത് നടക്കും. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പോൾ ഈ ഇന്നലെ എവിടെ വെച്ചിട്ടായിരുന്നു നോമ്പ് തുറന്നത്?
വീട്ടില്.
വീട്ടിൽ. ആ ബീച്ചിൻ്റെ സൈഡിൽ നിങ്ങളമാതിരി ഒരാളുണ്ടായിരുന്നു?
ഇല്ലല്ലോ.
ഇല്ല.
ഇല്ല.
നിങ്ങളുണ്ടായിനോ? നിങ്ങളോ? നിങ്ങൾ അങ്ങനത്തെ ഒരു പരിപാടി ഇല്ല, ഫുൾ ഡീസൻ്റ് ആണ്. ഓക്കെ, ഇതിലാരാണ് ഏറ്റവും അടിപൊളി? ആരാ?
എല്ലാരും
എല്ലാവരും അടിപൊളിയാ. അപ്പോൾ ജസ്റ്റ് ഞാൻ ഒരു കാര്യം ചോദിച്ചു നോക്കട്ടെ. ഒരു ചെറിയൊരു മാത്സ് ആണ്. ഓക്കെ, 777 പ്ലസ് 333 എത്ര?
700
777 പ്ലസ് 333 എത്ര?
1000.
1000. ഓക്കെ, 1000. ഓക്കെ, 10,000.
അല്ല, 10,000.
ഓക്കെ, നിങ്ങൾ പറയൂ.
പ്ലസ്
ഓക്കെ, 10,000. നിങ്ങൾ വൻ പൊളിയാണ്, അടിപൊളി. അതാണ് 1500.
1500.
ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ക്യാമറ നോക്കി രായി പറഞ്ഞോ. അപ്പോൾ ആൻസർ ഇന്നത്തെ വീഡിയോയിലുണ്ടാവും. സംഭവം നിങ്ങളിതൊക്കെ റോങ് ആൻസറാണ്, അത് ഞാൻ പറയണോ?
എന്താ ആൻസർ? എന്താ?
ഓക്കെ ഗൈസ്, നമ്മൾ ആൻസർ ഒന്ന് പറഞ്ഞു കൊടുക്കാൻ പോവാണേ. ആൻസർ പറയട്ടെ. ഓക്കെ, ഇന്ന് നോമ്പുണ്ടോ? അപ്പോൾ വിഷമാവോ ഞാൻ ആൻസർ പറയുമ്പോൾ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ലല്ലോ. ഹലോ ഗൈസ്, ഹായ്. പേരെന്താ?
ജാസ്മിൻ.
ജാസ്മിൻ. ഞാൻ ഒരു നോമ്പിൻ്റെ കാര്യം ചോദിക്കാൻ വേണ്ടി വന്നതാ. അപ്പോൾ ഈ 10 നോമ്പിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണോ? ആണല്ലേ. ഓക്കെ, ഇന്ന് നോമ്പുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. ഞാൻ ജസ്റ്റ് ഒരു കാര്യം ചോദിച്ചു നോക്കട്ടെ, ആൻസർ പറയാമോ നോക്കാൻ വേണ്ടിയിട്ടാ. ഓക്കെ, 777 പ്ലസ് 333 എത്ര?
ആ, 377 പ്ലസ്
പ്ലസ് 333 എത്ര?
1000 1000.
1000. ഓക്കെ, റോങ് ആൻസർ ആണ്. ഓക്കെ, യൂട്യൂബ് ചാനലായിരുന്നു Anasvlog21. Bye. കുറച്ച് പുതിയ ആൾക്കാരെ മുട്ടിയിട്ടുണ്ട്. ഹായ് ഹായ് ഹായ്, പേരെന്താ?
ഹായ്.
ഈ ഹായ്
ഓക്കെ, ഹായ്, പേരെന്താ?
ജെറിൻ.
ജെറി. ഞാൻ ജസ്റ്റ് ഒരു കാര്യം ചോദിക്കാം, ഒരു ഉത്തരം പറയണേ. ഓക്കെ അല്ലേ? അപ്പോൾ 777 പ്ലസ് 333 എത്ര?
എത്ര?
700
777 പ്ലസ് 333 എത്ര?
770.
777 പ്ലസ് 333. സ്കിപ്പ് അല്ലേ?
ആദ്യം പഠിത്തം, അത് കഴിഞ്ഞു മതി കണ്ടുപിടുത്തം.
1200.
കണക്കിൽ ഇവിടെ ബ്രില്യന്റ് CA കാരിയാ.
സ്കിപ്പ് അല്ലേ? Skip skip. Okay, പ്രശ്നമില്ല. ഈ നോമ്പിന് ചോറുള്ള പള്ളി എവിടെയെന്ന് അറിയോ?
മോഹൻ
ഇവിടെ അടുത്ത ഏതൊരു പള്ളിയിലുണ്ട്.
ആ, ഏത് പള്ളിയിലുള്ളത്?
ഇവിടെ ഏതൊരു പള്ളിയിൽ, പാലാരി അവിടെ ഏതൊരു പള്ളിയിലുണ്ട്.
ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ലിസ്റ്റ് എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഹാപ്പി അല്ലേ എല്ലാവരും? ഓക്കെ അല്ലേ? അപ്പോൾ ക്യാമറ നോക്കി രായി പറഞ്ഞു. അപ്പോൾ ആൻസർ ഇന്നത്തെ വീഡിയോയിലുണ്ടാവും.
Okay, bye.
Okay, bye Bye.
Hi.
Okay, പേരെന്താ?
ദിൽന.
ദിൽന. ഞാൻ ഈ നോമ്പിനെ കുറിച്ച് ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി വന്നാ. ഈ ചോറുള്ള പള്ളി എവിടെയെന്ന് അറിയോ? യെസ് യെസ്,
ചോറുള്ള പള്ളി അറിയില്ല.
അറിയില്ല. ഓക്കെ, എന്നാൽ ജസ്റ്റ് വേറൊരു കാര്യം ചോദിക്കട്ടെ. 777 പ്ലസ് 333 എത്ര?
ഞാൻ മാത്സിന് വീക്കാ.
മാത്സിൽ വീക്കാ. ഓക്കെ, എന്നാൽ പിന്നെ പാട്ട് പാടാൻ അറിയോ?
ഇല്ല.
ഓക്കെ, ഡാൻസ് കളിക്കാൻ?
ഇല്ല.
ഓക്കെ, ഈ 10 നോമ്പിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണോ?
അതെ.
ഓക്കെ, അപ്പോൾ ഇന്നലെ എന്തായിരുന്നു വീട്ടിൽ നോമ്പ് തുറക്കാൻ?
അല്ല, ഞാൻ ഹോസ്റ്റലിലാ.
ഹോസ്റ്റലിലാ?
എന്തേലൊക്കെ ആയിട്ട് കേൾക്കും.
ഓക്കെ, ഈ ഹോസ്റ്റലിൽ എങ്ങനെയാണ് ഹോസ്റ്റലിൽ നോമ്പ് ലൈഫ് എങ്ങനെയാണ് വരുന്നത്?
കുഴപ്പമൊന്നുമില്ല, സുഖം.
ഓക്കെ, ഈ അത്തായത്തിന് ആരാ എണീപ്പിക്കുക?
രാവിലെ നമ്മൾ തന്നെ അലാറം വെച്ച് എണീക്കും.
ആണ് നീക്കോ നിങ്ങൾ?
അതെ.
ഓക്കെ, അപ്പോൾ നിങ്ങൾ അടിപൊളിയല്ലേ?
അതെ.
ഓക്കെ, പേര് ദിൽന അല്ലേ?
ഇല്ല.
ഓക്കെ, അപ്പോൾ ക്യാമറ നോക്കി രായി പറഞ്ഞു.
ഹായ്.
ഓക്കെ, ഹാപ്പി അല്ലേ?
ആ, അതെ.
Okay, bye.
എന്തത് സംഭവം?
ഇത് യൂട്യൂബ് ചാനലായിരുന്നു, Anas vlog 21.
Anas വ്ലോഗാ?
Yes, Anas vlog 21. അപ്പോൾ ക്യാമറ നോക്കി രായി പറഞ്ഞു. Okay, hi guys, പേരെന്താ?
hello അഫ്നാൻ.
ഓക്കെ ഓക്കെ, അപ്പോൾ ഇന്ന് നോമ്പിനെ കുറിച്ച് ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി വന്നതാണ്.
തൗഫീർ.
പേരെന്തായിരുന്നു? അഫ്നാന്
തൗഫീർ.
ഓക്കെ,
തൗഫീർ. ഓക്കെ, ഈ നോമ്പ് ഇന്ന് എത്രാമത്തെ നോമ്പാണെന്ന് അറിയോ?
ഇത് 10-ാമത്തെ നോമ്പ്.
10-ാമത്തെ നോമ്പ്.
യെസ്, 10-ാമത്തെ.
ഓക്കെ, അപ്പോൾ ഈ 10 നോമ്പിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണോ?
അൽഹംദുലില്ലാ, റാഹത്താണ്.
ഓക്കെ, അപ്പോൾ ഈ ചൂടൊക്കെ എന്താ സ്ഥിതി?
അല്ലെങ്കിലും
ഈ വെയിലും ചൂടൊന്നും റമദാനൊരു ഘടകമല്ല.
അതെ, ഓക്കെ, അതാണ് മെയിൻ ഹൈലൈറ്റ് നിങ്ങൾ പറഞ്ഞ പോലത്തെ പോയിന്റ്.
റമദാൻ
ഓക്കെ, അപ്പോൾ ഈ നോമ്പിന് ചോറുള്ള പള്ളി എവിടെയെന്ന് അറിയോ?
ഇവിടെ പാലായി പള്ളി ചോറുണ്ട്.
പാലായി പള്ളി, പാലായി
പാലായി പള്ളി ചോറുണ്ട്. ഓക്കെ, എന്തൊക്കെ ചോറുണ്ടാവുക?
അവിടെ
നെയ്ച്ചോറുണ്ടാവും, മജ്ബൂസ് ഉണ്ടാവും, ബിരിയാണി ഉണ്ടാവും.
ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ പള്ളിയിൽ നിന്ന് ഇതുവരെ തുറന്നണോ?
റാഹത്താണ്. ആ
ആ, തോന്നുന്നു.
ഓക്കെ, ഡെയിലി പള്ളിയിലുണ്ടാവില്ലേ?
ഡെയിലി. ആ,
ഡെയിലി ഒന്നരാണ് പള്ളിയിൽ നിന്നുണ്ടല്ലോ, ഡ്യൂട്ടി ഉണ്ടാവും.
ഓക്കെ, അപ്പോൾ ഹാപ്പിയാണ്.
പള്ളിയിലാ. ആ, ഹാപ്പിയാണ്.
ഓക്കെ, അപ്പോൾ റംസാൻ ടൈം ചിലവഴിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ക്യാമറ നോക്കി രായി പറഞ്ഞു. ഗൈസ്, അങ്ങനെ നമ്മൾ വിട പറഞ്ഞ് പോവാണ്. ഇനി നമ്മൾ നേരെ എൻ്റെ വണ്ടി എടുത്തിട്ട് നമ്മൾ നേരെ നാട്ടിലേക്കാണ്. ഇനിയിപ്പോൾ ഇവിടെ ആരുമില്ല, അപ്പോൾ അവസാനിക്കാൻ പോവാണ്. സ്റ്റാമിന മൊത്തം തീർന്ന്. ഓക്കെ, ഇവിടെ മതി, ഇവിടെ മതി. ഓക്കെ ഗൈസ്, അങ്ങനെ ഒരു ലിഫ്റ്റ് തന്നതാണ്. അപ്പോൾ ക്യാമറ നോക്കി രായി പറഞ്ഞോളൂ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കാൻ വേണ്ടി പോവാണ്. ഇന്ന് 10-ാമത്തെ ദിവസമായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഹൈലൈറ്റ് മാൾ വരെ വന്നതാണ്. അപ്പോൾ നമ്മളെ ടൈം അതിക്രമിച്ചിട്ടുണ്ട്. അപ്പോൾ നാളെ അടിപൊളി വീഡിയോസായിട്ട് വരുന്നതാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും ലൈക്ക് അടിക്കണം. ഇന്ന് ജസ്റ്റ് ഒരു കോമഡി പരമായിട്ട് ചോദിച്ചതാണ് ചോറുള്ള പള്ളിയെന്ന്. എല്ലാവരും വീട്ടിൽ നിന്ന് തന്നെ നോമ്പുറക്കാൻ ശ്രമിക്കുക. പിന്നെ അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം പള്ളിയിലൊക്കെ പോയിട്ട് നോമ്പുറക്കുക. എനിക്കൊന്നും പറയാനില്ല. അപ്പോൾ നാളത്തെ വീഡിയോയിൽ വെച്ച് കാണാം. Okay, bye.